Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. Glow with മീയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഷോപ്പ് തന്നെ മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡ് അടുത്ത ഷോപ്പ് തന്നെ. ഷോപ്പിന്റെ നെയിം വരുന്നത് Glow with Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow with Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ഈദ് കളക്ഷൻസിൽ നമുക്ക് വന്നൊരു മോഡലാണ് കേട്ടോ. നല്ല അടിപൊളി മോഡലാണ്. കാരണം ഇതിലൊരു നമ്മൾ അറുപത് സൈസ് നമ്മളിതിൽ മുന്നേ ചെയ്തിരുന്നു. നല്ല മൂവിങ് ആയിരുന്നു കേട്ടോ. നമുക്ക് ഒരുപാട് പേർക്ക് എൻക്വയറി വന്നിരുന്നു, ചോദിച്ചിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റാത്തൊരു മോഡലാണ്. അപ്പോൾ ഇത് അമ്പത്താറ്, അമ്പത്തേഴ്, അമ്പത്തെട്ട് സൈസിൽ നമുക്ക് ഈ ഒരു മോഡൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസിലാണ് വന്നിട്ടുള്ളത്. പ്യൂർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ട്. ഫോർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റുകൾ വന്നിട്ട് നല്ല നല്ല കളേഴ്സിൽ ഈ ഒരു മോഡൽ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. നല്ലൊരു ഗ്രീനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു നല്ലൊരു വാഴയിലേന്റെ ഒക്കെ കളർ എന്ന് പറയുമ്പോൾ അങ്ങനത്തെ ഒരു ഗ്രീനാണ് വന്നിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സിലായി ഒരു മോഡൽ വന്നിട്ടുള്ളത് കേട്ടോ. പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. മെറ്റീരിയൽ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള കളേഴ്സിലാണ് വന്നിട്ട്. ഒരു പ്രിൻറ്റ് നല്ല അടുത്ത് പറയേണ്ട ഒരു പ്രിൻ്റ് ആട്ടോ. നല്ല അടിപൊളി പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അതിൻ്റെ എല്ലാ കളേഴ്സും ഞാനൊന്ന് നിവർത്തി നിങ്ങൾക്ക് കാണിക്കാവേ. അപ്പോൾ കണ്ടോ, നെക്കിന് ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ട് എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. നടുവശം ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ബാക്കി ഇപ്പോൾ അങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് വന്നത്. നല്ല ഡാർക്ക് പ്ലെയിനിൽ നല്ല പ്രിൻറ്റഡ് വർക്കാട്ടോ വന്നിട്ടുള്ളത്. കണ്ടതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ ഷോളൊന്ന് നിവർത്തി കാണിക്കാം. അപ്പോൾ ഷോളൊന്നും അത്യാവശ്യം നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള നല്ല സോഫ്റ്റ് കോട്ടണിലാണ് ഷോൾ ചെയ്തിട്ടുള്ളത്. നമുക്ക് തലയിലൊക്കെ ഇട്ടാൽ നിൽക്കുന്ന രീതിയിലുള്ള വലിയ ഷോളാട്ടോ വന്നിട്ടുള്ളത്. ചിലർക്ക് ഷോൾ ഇങ്ങനെ പൊതിച്ച് നിൽക്കണം അങ്ങനെ ഉണ്ടാവുമല്ലോ, അങ്ങനെ നല്ല വലിയ ഷോളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഷോളിൻ്റെ ലാസ്റ്റ് ലുക്ക് എന്താ ഇങ്ങനെയാണ്. സോറി കേട്ടോ, അപ്പോൾ നല്ല തിരക്കുള്ള സമയം, അതുപോലെ തന്നെ ടൈം ഒരുപാടായത് കാരണം നമുക്ക് ഓരോ നിവർത്തി കാണിക്കാനുള്ളൊരു ടൈമില്ല. അപ്പോൾ ഞാൻ ഡിസ്പ്ലേ ഇട്ട് എല്ലാം ഒന്നുകൂടിയും കാണിക്കാം. അതാ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ. ഇത് നിങ്ങളൊന്നും ആലോചിക്കേണ്ട, ധൈര്യമായിട്ട് വാങ്ങിച്ചോളൂ. നല്ല അടിപൊളി മോഡലാട്ടോ, മിസ്സാക്കല്ലേ. ഈ ഒരു മോഡൽ നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ അറുപത് സൈസൊക്കെ നമുക്ക് ഇപ്പോഴും എൻക്വയറി വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. ഷോപ്പിലായാലും നമുക്ക് ഓൺലൈനായിട്ടും നന്നായിട്ട് സെയിലായി കൊണ്ടിരിക്കുന്ന ഒരു മോഡലാട്ടോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യണേ. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു മോഡൽ ഒന്ന് കണ്ടു നോക്കാമേ. അപ്പോൾ അടുത്തൊരു മോഡലിട്ട് ഇങ്ങനെയാണ്, നല്ല ഭംഗിയിട്ട് നല്ല അടിപൊളി പ്രിൻറ്റിലാണ് ഇതും വന്നിട്ടുള്ളത്. നമ്മൾ ഓരോ ദിവസം കാണിക്കണം ഒന്നിനൊന്ന് മെച്ചാണ് കേട്ടോ. കാരണം ഒന്നും അങ്ങോട്ട് എന്താ പറയുക, ഒന്നും എടുത്ത് ഒന്നൊന്നും എടുത്ത് പറയേണ്ട ആവശ്യമില്ല, അത്രയും സൂപ്പറാണ് ഓരോ മോഡലും കേട്ടോ. അമ്പത്തിനാല്, അമ്പത്താറ്, ഏകദേശം അമ്പത്തേഴ് സൈസിൽ നമുക്ക് ഈ ഒരു മോഡൽ അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസിലാണ് വന്നിട്ടുള്ളത്. ഫോർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റിൽ വന്നിട്ടുള്ളത്. പ്യൂർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഞാനിതുവരെ കാണിച്ച എല്ലാ മോഡലും ഡിസ്പ്ലേ ഒന്നുകൂടി കാണിക്കാം. ഒരു രക്ഷയില്ല കേട്ടോ, നല്ല അടിപൊളി മോഡലാണ്, ഒന്നും പറയാനില്ല കേട്ടോ, സൂപ്പറാണ് കാണാൻ. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.